നല്ല ചെമ്പ പുട്ടുപൊടിയുടെ പുട്ടും തേങ്ങ അരച്ച ഗ്രീൻ പീസ് കറിയായിരുന്നു കേട്ടോ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ പുട്ട് നമ്മളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു മൂന്നാല് സവാള കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ആ സവാളയൊക്കെ നന്നായിട്ടൊന്ന് കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊക്കെ നന്നായിട്ടൊന്ന് കളറൊക്കെ ചേഞ്ച് ആയി വന്നപ്പോഴത്തേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മല്ലിപ്പൊടിയൊക്കെ ഹോം മെയ്ഡാണ് കേട്ടോ. ഒരു പച്ച കളറിലെ മല്ലിയിലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മല്ലിയാണ്, അതാണ് കേട്ടോ നമ്മൾ ഇവിടെ ഉപയോഗിക്കാറ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. ഒപ്പം തന്നെ ഹോം മെയ്ഡ് ഗരം മസാലപ്പൊടി ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ റോ ടേസ്റ്റൊക്കെ മാറി വന്നപ്പോൾ ഒരു രണ്ട് വലിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇനി അതൊന്ന് നന്നായിട്ട് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക കേട്ടോ. തക്കാളിയൊക്കെ നല്ലോണം പേസ്റ്റായിട്ട് വരുമ്പോഴാണ് നമ്മളുടെ കറികൾക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ മസാലയൊക്കെ റെഡിയായി. ഇനി നമ്മൾ ഒരു kilo green peas overnight soak ചെയ്ത് വെച്ചതാണ്. അത് ഒരല്പം മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊഴിച്ചു കൊടുത്തു. ഇനി ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ചൂട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ചൊരു മൂന്നാല് മിനിറ്റ് ഒന്ന് നന്നായിട്ട് ആ മസാലയിൽ കിടന്നൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പം ഒരു മൂന്നാല് മിനിറ്റ് ആ ഗ്രേ മസാലയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് നാളികേരവും പെരുംജീരകവും ചേർത്തിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ഒരു ടേസ്റ്റാണ് ഈ ഒരു ഗ്രീൻ പീസ് കറിക്ക്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി അത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളയ്ക്കണം. ആ നാളികേരത്തിൻ്റെയൊക്കെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടോ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായാൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.